K P C C president advocate Sunny Joseph M L A Payam ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡ് താന്തോടിലെ Kadathumkadavu Saint John's Baptist English medium സ്കൂളിൽ ഭാര്യാസമേതം എത്തി വോട്ട് രേഖപ്പെടുത്തി. തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷയാണ് യു ഡി എഫിനുള്ളതെന്നും സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ജനം വിധിയെഴുതുമെന്നും ശബരിമല സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെ തെരഞ്ഞെടുപ്പിൽ വിഷയമാകുമെന്നും വോട്ട് രേഖപ്പെടുത്തിയ ശേഷം സണ്ണി ജോസഫ് മാധ്യമങ്ങളോട് പറഞ്ഞു.
അവിടെ ഒരു അദ്ദേഹം വലിയ വലിയ തോതിൽ വോട്ട് പിടിച്ചൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പ് ഫലമൊക്കെ വരുമ്പോൾ ഇതുപോലെ കെ പി സി സി പ്രസിഡന്റിന്റെ വാർഡിൽ ആരാണ് ജയിച്ചത്, മുഖ്യമന്ത്രിയുടെ വാർഡിൽ ആരാണ് ജയിച്ചത്, പ്രതിപക്ഷ നേതാവിന്റെ വാർഡിൽ ആരാണ് ജയിച്ചത്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വളരെ കൗതുകത്തോടെ ആളുകൾ കാത്തിരിക്കുന്നതാണ്. അപ്പോൾ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ വലിയ ഒരു പ്രവ
ഞാൻ അങ്ങോട്ട് പോകട്ടോ. പുറത്തിറങ്ങി എന്നിട്ട് പുള്ളി നടന്നു വരുമ്പോൾ കൂടെ ഫോളോ ചെയ്തിട്ട്
മത്സരിക്കുന്നത് കൗണ്ടർ സ്ഥാനാർത്ഥി തന്നെയാണ്. അദ്ദേഹത്തിന്റെ പേരും റഹീസ് കണിയാറക്കൽ എന്നാണ്. ഒപ്പം തന്നെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി എൽ ഡി എഫിനായി മത്സരിക്കുന്നത് എം സുമേഷ് ആണ്. ഒപ്പം ബി ജെ പി സ്ഥാനാർത്ഥിയായി മനോഹരൻ വായോള. ഈ മൂന്ന് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. എന്തായാലും പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ വോട്ട് രേഖപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ഇറങ്ങിയാലോ? ഇറങ്ങാം. ഇറങ്ങി ഇറങ്ങി.
ഏകദേശം ഈ ബൂത്തിലെ നൂറ് മീറ്റർ പരിസരത്തെ സംബന്ധിച്ചിടത്തോളം
ഒന്ന് ജസ്റ്റ് ഒന്ന് കൈ ഒന്ന് ജസ്റ്റ് കാണിച്ചു രണ്ടുപേരും കൂടി അവിടെ അവിടെ അവിടെ.
ഉയർത്തെഴുന്നേൽപ്പ് വലിയ നിർണായകമായിട്ടുള്ള അദ്ദേഹം വോട്ടെടുപ്പ് കഴിഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ചുണ്ടുവിരലിൽ മഷി പുരണ്ടത് കാട്ടുകയാണ്.
കാണുന്നില്ലേ സണ്ണി ജോസഫ്?
തീർച്ചയായും ഒരു ഉത്തരവാദിത്വം.
പുറത്ത് സംസാരിക്കും.
രാവിലെ തന്നെ ഞാനും ഭാര്യ സമേത വോട്ട് രേഖപ്പെടുത്തി. വലിയ പ്രതീക്ഷയിലാണ് ഐക്യജനാധിപത്യ മുന്നണി. തെക്കൻ കേരളത്തിലെ തെരഞ്ഞെടുപ്പിന് ശേഷം കൂടുതൽ ആവേശത്തോടെ വടക്കൻ ജില്ലകളിലെ പ്രചരണം സമാപിച്ചു. നല്ല മുന്നൊരുക്കത്തിൽ യു ഡി എഫ് തുടങ്ങി. നല്ല നിലയിൽ തന്നെ പ്രചരണം അവസാനിപ്പിക്കാൻ സാധിച്ചു. തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയുള്ള വലിയൊരു ജനവിധി ഉണ്ടാകും. അതിനുവേണ്ടിയാണ് ഞങ്ങൾ പ്രചരണം നടത്തിയത്. അതിൽ വലിയ വിജയം പ്രതീക്ഷിക്കുക തന്നെ ചെയ്യും.
എന്തൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പിലെ ജനങ്ങളുടെ ചർച്ചകളിൽ ഏതൊക്കെയാണ്?
ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിട്ട് വന്നത് ശബരിമലയിലെ കൊള്ളയിൽ പ്രതികളാക്കപ്പെട്ടവർക്ക് ഭരണകക്ഷി നൽകുന്ന സംരക്ഷണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ജയിലിൽ കിടക്കുന്ന, ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം അന്വേഷിച്ച പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ കഴിയുന്ന സി പി എം നേതാക്കന്മാർക്കെതിരെ പാർട്ടി ചെറിയ ഒരു അച്ചടക്ക നടപടി പോലും സ്വീകരിച്ചിട്ടില്ല. അവരെ സംരക്ഷണ കവചമൊരുക്കി അവരെ രക്ഷിക്കുകയാണ് ഗവൺമെൻറ്റും പാർട്ടിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ പ്രതികളുണ്ട്, ഉന്നതന്മാർ ഇനിയും വരേണ്ടതുണ്ട് എന്ന് ഹൈക്കോടതി വ്യക്തമായ പരാമർശനം നടത്തിയിട്ട് ആഴ്ചകൾ കഴിഞ്ഞിരിക്കുകയാണ്. ആ പ്രതികളിലേക്ക് എത്തിയിട്ടില്ല.
തെരഞ്ഞെടുപ്പിനിടയിൽ അന്വേഷണം മരവിപ്പിച്ചിരിക്കുകയാണ്. നഷ്ടപ്പെട്ട കോടിക്കണക്കിന് രൂപയുടെ സ്വർണം തിരികെ പിടിക്കാനുള്ള നടപടിയും സ്വീകരിച്ചിട്ടില്ല. ജനങ്ങൾ ഇതിൽ വലിയ പ്രതിഷേധമുള്ളവരാണ്. വിലക്കയറ്റം, കാർഷിക മേഖലയുടെ തകർച്ച, തൊഴിലില്ലായ്മ, അക്രമ രാഷ്ട്രീയം, വന്യമൃഗശല്യം, തീരദേശ മേഖലയുടെ പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ഇതെല്ലാം തന്നെ അഴിമതി, ഇതെല്ലാം തന്നെ ഗൗരവമേറിയ വിഷയങ്ങൾ തന്നെയാണ്. ഇതെല്ലാം ഗവൺമെന്റിനെതിരെ ജനങ്ങളെ ചിന്തിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഇതിലെല്ലാം ശക്തമായ പ്രചരണം നടത്തിയിട്ടുണ്ട്. അതിന് വലിയ ജനപിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മന്ത്രിമാർക്കുപരിയായി മുഖ്യമന്ത്രിയിലേക്ക് ഉൾപ്പെടെ, അതായത് അത്തരം വലിയ ഉന്നതരിലേക്ക്, അത് മന്ത്രിമാരെന്ന് പറയുന്നത് മാത്രം ചുരുക്കുന്നതിൽ അർത്ഥമില്ല, അതിലും വലിയ.
കോടതി തന്നെയാണ് അതിന് വ്യക്തമായ സൂചന നൽകിയത്. കൂടുതൽ ഉന്നതന്മാർ ഇതിൽ പ്രതികളാണ് എന്ന് കേരള ഹൈക്കോടതി പറയുന്നു. നമുക്കറിയാം, ജയിലിൽ കിടക്കുന്ന പത്മകുമാറിൻ്റെ സ്റ്റേറ്റ്മെന്റിൽ മുൻ മന്ത്രി ഉണ്ട് എന്ന് മാധ്യമങ്ങൾ തന്നെയാണ് പറഞ്ഞത്. എന്നാൽ പിന്നീട് അദ്ദേഹത്തെ ചോദ്യം ചെയ്തിട്ടില്ല, ആ മുൻ മന്ത്രിയെ ചോദ്യം ചെയ്തിട്ടില്ല. പ്രതികളാക്കേണ്ടവരെ രക്ഷിക്കുന്ന കാര്യമാണ് ഇപ്പോൾ ഗവൺമെൻറ് ആലോചിക്കുന്നത്. പാർട്ടി നടപടി സ്വീകരിക്കാൻ ഭയപ്പെടുന്നത് പാർട്ടിക്കാരായ നേതാക്കന്മാർ ഉൾപ്പെട്ട അവരുടെ പേരിൽ, പ്രതികളുടെ പേരിൽ, നിലവിൽ പ്രതികളാക്കപ്പെട്ടവരുടെ പേരിൽ നടപടിയെടുത്താൽ അവർ കൂടുതൽ കാര്യങ്ങൾ വെളിച്ചത്ത് പറയും, കൂടുതൽ നേതാക്കന്മാർ അതുവഴി പിടിക്കപ്പെടും എന്ന വലിയ ഭയത്തിലാണ് സി പി എം ഇപ്പോൾ പ്രതികളാക്കപ്പെട്ടവരെ പോലും സംരക്ഷിക്കുന്നത്. പാർട്ടി നടപടിയെടുത്തിട്ടില്ല. അത് വളരെ ഗൗരവത്തിൽ കാണുന്ന വിഷയം തന്നെയാണ്.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.